നീ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ വീട്ടു ജോലിക്ക് വിടാൻ പറ്റില്ല ലച്ചു. ജോലി വേണമെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും നോക്കാം. നിന്റെ ശമ്പളം കൊണ്ട് വേണ്ട നിനക്ക് ചോറുണ്ണാൻ. ഞാനിപ്പോഴും ജീവനോടെയുണ്ട്. നിന്നെ പോറ്റാൻ എൻ്റെ കൈകൾക്ക് ഇപ്പോഴും ബലമുണ്ട്. കാർത്തികേയൻ ദേഷ്യത്തിൽ പറയുമ്പോൾ നിറഞ്ഞ കണ്ണോടെ അവൾ അയാളുടെ നെഞ്ചിലേക്കൊന്ന് ചാഞ്ഞു. പൊന്നുപോലെ നോക്കുന്നുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന കുഞ്ഞ് ഇന്നലെ ഒരു രാത്രി കൊണ്ട് അനുഭവിച്ചു തീർത്ത കാര്യം ഓർത്തതും അയാൾ ലച്ചുവിനെ തന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ അടക്കി പിടിച്ചു. അത് കാണാൻ നിറഞ്ഞ കണ്ണുകൾ സാരത്തുമ്പ് കൊണ്ട് ഒപ്പിയെടുത്തു ഗിരിജ. നമ്മളെക്കാളും പണവും ആൾബലവുമൊക്കെയുള്ളത് അനിക്കൊക്കെയല്ലേ? അവൻ കുറച്ച് ദിവസത്തിനുള്ളിൽ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി വരും. നേരെ ഇവളെ കാണാനാകും വരുന്നത്. ഈ വയസ്സാം കാലത്ത് ഇവളെ പിടിച്ചു വെക്കാനുള്ള ആരോഗ്യമൊക്കെ ഉണ്ടോ നമുക്ക്? അല്ല, ലച്ചി ഇവിടെയാണ് നിൽക്കുന്നതെങ്കിൽ ഇവരൊക്കെ മോളെ സഹായിക്കില്ലേ? ഇത്രയും വലിയ വീട്ടിൽ കയറി കളിക്കാനൊന്നും അനി ധൈര്യപ്പെടില്ല. ഗിരിജ സമാധാനത്തോടെ പറയുമ്പോഴാണ് കാർത്തികേയൻ അങ്ങനെയൊന്നും ചിന്തിക്കുന്നത്. എന്നാലും ഗിരിജ, അടുക്കള ജോലി എന്നൊക്കെ പറയുമ്പോൾ അതിത്ര മോശപ്പെട്ട ജോലിയാണോ? നമ്മുടെ വീട്ടിൽ ചെയ്യുന്നത് തന്നെയല്ലേ ഇവിടെയും ഇവൾ ചെയ്യുന്നത്? അതിന് ഇവർ ശമ്പളം കൊടുക്കും എന്ന വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ആറി തണുക്കുന്നത് വരെ മോൾ ഇവിടെ നിൽക്കട്ടെ. ഇനി എന്താന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോ. പറഞ്ഞു മടുത്തു എന്നതുപോലെ ഗിരിജ മാറുന്നതും അയാൾ ലച്ചുവിനെ ഒന്ന് നോക്കി. അവളാണെങ്കിൽ ഇസഹാക്ക് പറഞ്ഞത് ഓർത്തുകൊണ്ട് ആശങ്കയോടെ നിൽക്കുവാണ്. ഇവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അച്ഛനെ വിളിക്കണം, ഞാനുണ്ട് നിനക്കൊപ്പം. അങ്ങനെ വല്ലവരും തട്ടിക്കളിക്കാനൊന്നുമല്ല നിന്നെ വളർത്തിക്കൊണ്ടുവന്നത്. കാർത്തികേയൻ ലച്ചുവിനെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവൾ അതിശയത്തോടെ അയാളെ നോക്കി. എൻ്റെ കൊച്ചിന് എന്തെങ്കിലും തട്ടുകേട് കിട്ടിയോടി? കാർത്തികേയൻ അവളെ ഒന്ന് നോക്കി എല്ലാവരും നിൽക്കുന്ന ഇടത്തേക്ക് പോയതും ഗിരിജ ആകുലത്തോടെ ലച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചു. അടിച്ചമ്മേ, ഉപദ്രവിക്കാൻ നോക്കി. ഭർത്താവ് കൂട്ടിക്കൊടുത്തതല്ലേ, വേറെ ആരും ചോദിക്കാൻ വരില്ലെന്ന വിശ്വാസമായിരുന്നു അയാൾക്ക്. കയ്യിൽ തടഞ്ഞത് ഒരു കത്തിയാമേ, എത്രയെന്നറിയില്ല, ഒത്തിരി തവണ കുത്തി അയാളെ. ചത്തുകണ വഴിയില്ല. പകയോടെ പറയുന്നവളെ ഞെട്ടലോടെ നോക്കി ഗിരിജ. പിന്നെ ഈ അവസ്ഥയിൽ ഏതൊരു പെണ്ണും ഇതുപോലെ പ്രവർത്തിക്കുമെന്നോർത്തതും അവളുടെ മുഖം താഴ്ത്തി ആ നെറ്റിയിൽ നിന്ന് ചുണ്ടമർത്തി അവർ. അമ്മയോട് ക്ഷമിക്കും മോളെ, നീ അവനെക്കുറിച്ച് ഓരോന്ന് പറയുമ്പോൾ ഞാൻ വിശ്വസിക്കാൻ ശ്രമിച്ചില്ല. എല്ലാ ഭാര്യ ഭർത്താവും ഇങ്ങനെയൊക്കെയല്ലേ എന്ന് ചിന്തിച്ചു ഞാൻ. ഗിരിജ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞതും അവരെ ചേർത്ത് പിടിച്ചിട്ട് ഒത്തിരി നേരം നിന്നവൾ, വാ അങ്ങോട്ട് പോകാം, നീ ഇനി കുറച്ച് ദിവസമാണെങ്കിലും ജോലി ചെയ്യണ്ട എടല്ലേ, അപ്പം അവരെ കൂടുതൽ മുഷിപ്പിക്കണ്ട. ഗിരിജ പറഞ്ഞുകൊണ്ട് അവിടെ അടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും കാർത്തികേയൻ അവരുമായി സംസാരിച്ചു കഴിഞ്ഞിരുന്നു. നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ട, ലച്ചുമോൾക്ക് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഇവിടെ രണ്ട് ജോലിക്കാർ വേറെയുണ്ട്, അതുകൊണ്ട് തന്നെ പുറത്തെ ജോലിയൊന്നും ചെയ്യണ്ട, അകത്ത് എന്തെങ്കിലുമൊക്കെ പാചകത്തിൽ സഹായിച്ചാൽ മതി. ശോശാമ്മ വേഗം കയറി പറഞ്ഞു കേൾക്കെ ബെല്ല അവരെ ഒഴിഞ്ഞു നോക്കി. അത് കണ്ടിട്ടും കാണാത്ത പോലെ നിന്നു അവർ. സാറിനെ വിശ്വസിച്ച് പോകുവാ ഞാൻ. എൻ്റെ കൊച്ചിന് വേണ്ടി അവൻ ഇനിയും വന്നാൽ ഇസഹാക്ക് അങ്ങനെ വിളിച്ചാൽ മതി. പിന്നെ അവൻ്റെ കാര്യം അതോർത്ത് പേടിക്കണ്ട. ഗംഗയുടെ ഇഷ്ടമില്ലാതെ ഒരാളും ഇവിടെ നിന്നും ഇവളെ കൊണ്ടുപോകില്ല. ഇസഹാക്കിൻ്റെ അരികിൽ ചെന്ന് നിന്നുകൊണ്ട് കാർത്തികേയൻ പറയുമ്പോൾ അവൻ ഗൗരവത്തോടെ മറുപടി പറഞ്ഞു. അവൻ്റെ ഉറപ്പോടെയുള്ള വാക്കുകൾ കേൾക്കെ അവർ സമാധാനത്തോടെ അവളോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി.
അത് നോക്കി മുഖം തിരിക്കുമ്പോൾ കണ്ടു അവളെ തന്നെ നോക്കി ഗൗരവത്തിൽ നിൽക്കുന്ന ഇസഹാക്കിനെ. ഡൈനിങ് ടേബിൾ ബ്രേക്ക്ഫാസ്റ്റ് കാണും, എടുത്തു വെക്ക്. ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ പോകുമ്പോൾ വെപ്രാളത്തോടെ അവൾ ബെല്ലയാണ് നോക്കിയത്. ചേച്ചി വാ, ഞാൻ കാണിച്ചു തരാം. അലോഷി ഒന്നുകൂടെ നോക്കി ബെല്ല ലച്ചുവിനെ കൊണ്ട് പോകുമ്പോൾ സൂസി അമ്പരപ്പോടെ നിന്നു. സാധാരണ അങ്ങനെ പുറത്തു നിന്നുള്ള ആരും ഭക്ഷണം വിളമ്പി കൊടുത്താൽ കഴിക്കാത്ത ആളാണ് ഇസഹാക്ക്. അത് തന്നെയായിരുന്നു ആ അമ്പരപ്പിന് കാരണം. ഇന്നിപ്പോൾ എല്ലാവർക്കും ഇവിടെ നിന്ന് കഴിക്കാം, വാ പിള്ളേരെ. അമ്മച്ചി പറഞ്ഞിട്ട് ചഞ്ചലിനെയും അലോഷിയെയും നോക്കുമ്പോൾ അവർ തല കുലുക്കി അവർക്കൊപ്പം നടന്നിരുന്നു. ഇസഹാക്കിൻ്റെ മുന്നിൽ പ്ലേറ്റ് എടുത്ത് വെക്കുമ്പോൾ എന്തുകൊണ്ടോ ലച്ചുവിൻ്റെ കൈയൊന്ന് വിറച്ചിരുന്നു. അവളെ പിടപ്പ് നിറഞ്ഞ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്നവൻ ആ കണ്ണുകൾ അവനെ നോക്കുന്നില്ലെങ്കിലും അതിൻ്റെ ചലനം ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നിപ്പോയി അവനും. ഇസഹാക്കിൻ്റെ നോട്ടവും അവന് ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോഴുള്ള ലച്ചുവിൻ്റെ കൈയുടെ വിറയിലുമെല്ലാം നോക്കിയിരുന്ന ആ ബെല്ലയ്ക്ക് ചിരി വന്നു പോയി. കൂടാതെ ഇസഹാക്കിനെ അമ്പരപ്പോടെ നോക്കുന്നുമുണ്ടവൾ. സോറി, ഞാൻ കണ്ടില്ല. കറി വിളമ്പുന്ന കൂട്ടത്തിൽ അവൻ്റെ വിരൽ കൂടി കറി ഒഴിച്ചു കൊടുത്തു ലച്ചു. അത് കണ്ടതും ഒരു വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ പേടിയോടെ അവനെന്ന് നോക്കി. പക്ഷെ അവൻ അതിനൊന്ന് അമർത്തി മൂളുക മാത്രം ചെയ്തു. നമുക്ക് ചെക്കനെ എങ്ങാണ്ടോ മാറിപ്പോയി, ഇതെൻ്റെ കൊച്ചുമോൻ ഇസഹാക്കൊന്നുമല്ല. സൂസനോട് രഹസ്യം പോലെ ശോശാമ്മ പറഞ്ഞു കേട്ട് ചിരി വന്നെങ്കിലും അവരും ഇസഹാക്കിൻ്റെ ഓരോ ഭാവവും സൂക്ഷ്മതയോടെ നോക്കിയിരിക്കുവാണ്. ഞാൻ വിളമ്പിത്തരാം, അമ്മച്ചി അങ്ങോട്ടിരിക്ക്. അലോഷി കൂടി ഇരിക്കുന്ന കണ്ട് ബെല്ലയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അതേ തിളക്കത്തോടെ തന്നെ അവൾ സൂസൻ്റെ കയ്യിൽ നിന്നും കറിപ്പാത്രം വാങ്ങി. എല്ലാവർക്കും വിളമ്പിട്ട് നീ ഇരുന്നോ ബെല്ല, ഇത്രയും പേർക്ക് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ടല്ലോ. വേണ്ട വല്യമ്മച്ചി, ലച്ചു ചേച്ചി കഴിച്ചില്ലല്ലോ, ഞാൻ ചേച്ചിയുടെ കൂടെ ഇരിക്കാം. ശോശാമ്മ സംശയത്തോടെ പറയുമ്പോൾ ബെല്ല ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും ലച്ചു അമ്പരപ്പോടെയാണ് ബെല്ലയെ നോക്കിയത്. അതിനിപ്പോൾ എന്താ, കൊച്ചുകൂടെ അങ്ങോട്ട് ഇരിക്ക്, ഇസഹാക്കിൻ്റെ അടുത്തിരുന്നു, അതാകുമ്പോൾ അവന് വിളമ്പി കൊടുക്കാൻ എളുപ്പമാകും. ശോശമ്മ വലിയ ഭാവവ്യത്യാസം ഒന്നുമില്ലാതെ പറഞ്ഞു കേട്ടതും ലച്ചു അവരെ പേടിയോടെ നോക്കി. ഞാൻ ഞാൻ പിന്നെ കഴിക്കാം, ഇപ്പം വേണ്ട. അവർ തനിക്കിവിടെ അർഹിക്കുന്നതിനേക്കാൾ പരിഗണന തരുന്നെന്ന് തോന്നിയതും ഒരു വല്ലായ്മയോടെ പറഞ്ഞു ലച്ചു. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ കൊച്ചേ. അവളുടെ മുഖഭാവം കണ്ട് ആ ഉള്ളിൽ എന്താണെന്ന് മനസ്സിലായി വല്യമ്മച്ചി ഒരു ചിരിയോടെ തലകുലുക്കി. എല്ലാവർക്കും വിളമ്പി അലോഷിക്കടുത്തെത്തിയതും ഒരു നാണത്തോടെ അവൻ്റെ പ്ലേറ്റിലേക്ക് ഭക്ഷണം വിളമ്പാൻ തുടങ്ങിയ ബെല്ല അത് കാണെ മുഖമുയർത്താതെ ആ ഇരിപ്പിരുന്നതേയുള്ളൂ അവൻ. ഇയാൾക്ക് എന്നെ ഒന്ന് മുഖമുയർത്തി നോക്കിക്കൂടെ? അവന് ഭക്ഷണം വിളമ്പിക്കഴിഞ്ഞ് ചഞ്ചലിൻ്റെ അടുത്തേക്ക് നീങ്ങുമ്പോൾ അവൾ മെല്ലെ പിറുപിറുത്തു. അവളുടെ വീർത്ത മുഖം കാണെ ചഞ്ചൽ ദയനീയമായി ബെല്ലയെ നോക്കി, കൂടെ അലോഷിയെയും. വീട്ടിലെ കാര്യസ്ഥനും മക്കൾക്കുമൊക്കെ അർഹിക്കുന്നതിൽ കൂടുതൽ സ്വാതന്ത്ര്യം ഈ വീട്ടിൽ തന്നത് അവർ ഒരിക്കലും ചതിക്കില്ലെന്ന് കരുതി തന്നെയാണ്. ആ വിചാരമുള്ളത് കൊണ്ട് തന്നെ അലോഷിയും ചഞ്ചലും ആവശ്യമില്ലാത്തതൊന്നും ആഗ്രഹിക്കാൻ നിൽക്കാറില്ല.
എന്നോ ബെല്ലയുടെ മനസ്സിൽ കയറിക്കൂടിയതാണ് അലോഷി. അവനൊത്തിരി അവളെ എതിർത്തുവെങ്കിലും മനസ്സിലുള്ളത് അത്ര വേഗം എടുത്തു കളയാൻ പറ്റില്ല അവൾക്ക്. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വല്യമ്മച്ചിയുടെ അരികിലായി അവൾ നിൽക്കുമ്പോൾ ആ മുഖം അപ്പാടെ കാർമേഘം വന്നതുപോലെ മൂടിപ്പോയി. കഴിച്ചു കഴിഞ്ഞാൽ ഗംഗയെന്ന് പുറത്തു കൊണ്ടുപോകണം. ആൾക്കെന്തോ ആവശ്യമെന്ന് ചോദിച്ചെല്ലാം വാങ്ങിക്കൊടുക്കണം. എൻ്റെ കാർഡെടുത്തോ, റൂമിൽ കാണും. കഴിച്ചു കഴിഞ്ഞ് മുഖം താഴ്ത്തി നിൽക്കുന്ന ലച്ചുവിനെ നോക്കി ബെല്ലയുടെ ഇസഹാക്ക് ഗൗരവത്തിൽ പറഞ്ഞു, ഇച്ചായൻ്റെ കാർഡോ? അതുവരെ വാടുന്ന ബെല്ലയുടെ മുഖം വല്ലാതെ ഒന്ന് വിടർന്നു പോയി. ഇതുപോലെയൊന്നും തൻ്റെ കയ്യിലുമുണ്ടെങ്കിലും അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഒരു കണക്കിൽ കൂടുതൽ ചിലവാക്കിയാൽ സൂസൻ്റെ കയ്യിൽ നിന്നും നല്ലത് കിട്ടും അവൾക്ക്. അതുകൊണ്ട് തന്നെ ഇസഹാക്കിൻ്റെ കൈയും കാലും ഒക്കെ പിടിച്ച് അവൻ്റെ കാർഡ് വാങ്ങിയെടുക്കാറുണ്ട് അവൾ. പക്ഷത് അവന് കൂടെ തോന്നുമ്പോഴാണ് എന്ന് മാത്രം. എനിക്കൊന്നും വേണ്ട, വേഗത്തിൽ ലച്ചു വിളിച്ചു പറഞ്ഞ കേട്ടതും ഇസഹാക്ക് അവളെ അമർഷത്തോടെ നോക്കി. പിന്നെ ഇവിടെ തുണിയില്ലാണ്ട് നിൽക്കോ നീ? മറ്റാരും കേൾക്കുന്നില്ലെന്ന് ഉറപ്പിച്ച് ലച്ചുവിൻ്റെ അരികിൽ വന്നവൻ പതിയെ എന്നാൽ അമർത്തിയ ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ വിളറി വെളുത്തുപോയി ലച്ചു. പോകാൻ ചേച്ചി, ഇല്ലെങ്കിൽ ചൈൻ ഇവിടുന്ന് പറഞ്ഞു വിടും. ബെല്ല ചെറിയൊരു ഭീഷണി പോലെ പറഞ്ഞു കേട്ടതും ലച്ചു ആകെ പെട്ട പോലെയായി. ഇവിടെ ജോലിക്ക് നിൽക്കുന്ന എല്ലാവരോടും ഇങ്ങനെയാണോ? വേണ്ടെന്ന് വെച്ചിട്ടും ബെല്ലയുടെ പതിയെ ചോദിച്ചു പോയി അവൾ. അത് കേട്ടതും അവൾക്ക് ചിരിയാണ് വന്നത്. കാരണം ഇവിടെയുള്ള സർവൻസിൻ്റെ മുഖമെങ്കിലും അവൻ കണ്ടിട്ടുണ്ടോ എന്തോ. പിന്നില്ലാതെ എല്ലാ സർവൻസിനുമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നത് ഇച്ചായനാണ്. അതായത് ഞാൻ. ഇച്ചായന് പിന്നെ സമയം കിട്ടാറില്ലല്ലോ. ബെല്ല വലിയ കാര്യം പോലെ പറയുമ്പോൾ ലച്ചു ഒന്ന് മൂളി. കൈ കഴുകി വരുന്ന ഇസഹാക്കിൻ്റെ നോട്ടം തന്നിലാണെന്ന് കണ്ടതും പേടി ബെല്ലയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് മുഖം കുനിച്ചു നിന്നവൾ. അവളിൽ നിന്നും കണ്ണുകൾ അണുവിട ചലിപ്പിക്കാതെ ഇസഹാക്ക് അവളെ കടന്നു മുൻപോട്ട് പോയപ്പോഴാണ് അത്രയും നേരം പിടിച്ചു വെച്ച ശ്വാസം ലച്ചു പതിയെ വിട്ടത്. ചേച്ചി വാ, നമുക്കിനി കഴിക്കാനിരിക്കാം. ഓരോരുത്തരായി ഡൈനിങ് ടേബിളിൽ നിന്നും എഴുന്നേൽക്കുന്ന കണ്ടു ബെല്ല ലച്ചുവിനെയും കൂട്ടി അവിടെ ഒരു ചെയറിലായിരുന്നു. ഞാൻ അടുക്കളയിൽ നിന്ന് കഴിക്കാം, ഇവിടെ എനിക്ക് എന്തോ പോലെ. എൻ്റെ ചേച്ചി അങ്ങോട്ടിരുന്ന് കഴിക്കാൻ നോക്കിക്കേ, ഇവിടെ അങ്ങനെ അടുക്കള പുറത്തിരുന്ന് കഴിക്കലൊന്നുമില്ല. ഇവിടെ ജോലിക്ക് നിൽക്കുന്നവർ ആണെങ്കിലും ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് ഈ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് തന്നെയാണ് കഴിക്കുന്നത്. ഇന്നിപ്പോൾ അവർ ഒന്നുമില്ലാത്തത് കൊണ്ടാണ് കാണാത്തത്. ബെല്ല പറഞ്ഞ കേട്ടിട്ടും അവൾക്ക് അത്രയ്ക്കങ്ങ് വിശ്വാസമായില്ല. ഏതെങ്കിലും വീട്ടിൽ ഇങ്ങനെ നടക്കുമോ? സത്യ ചേച്ചി, വല്യമ്മച്ചിയും അമ്മയും ഒക്കെ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നവർ തന്നെയാണ്. ഇന്നിപ്പോൾ ഈ കാണുന്നതൊക്കെ ഉണ്ടാക്കിയത് അവരെല്ലാം അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ട് കൂടെ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ ജോലിക്ക് നിൽക്കുന്നവരെയൊന്നും ഞങ്ങൾ അടിമകളായിട്ട് കാണാറില്ല. ചേച്ചി കഴിക്ക്. ബെല്ല പറഞ്ഞിട്ട് ഭക്ഷണം വിളമ്പിയ പ്ലേറ്റിൽ ലച്ചുവിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും വിടർന്ന കണ്ണോടെ അവൾ ബെല്ലയെ നോക്കി. ഇവിടെ ആരും പണമുണ്ടെന്നും അഹങ്കാരം കാണിക്കാത്തവരാണെന്ന് അവൾ ഓർത്തു. പിന്നെ തലക്കനം മൊത്തം ആ ഒരാൾക്കാണ്, ഇസഹാക്ക്. ആ പേരോർക്കെ ഉള്ളിലൊരു ആന്തൽ പോലെ, ആ തീക്ഷ്ണമായ മിഴിയുടെ നോട്ടം ഉള്ളിൽ കൊണ്ടുകയറുന്ന പോലെ പേടിയിൽ കണ്ണുകൾ മുറുക്കി അടച്ചു തുറന്നു പോയി അവൾ. അവൾ ഓരോ ഭാവങ്ങളും നോക്കി നിന്നൊരുവൻ ഒന്നുകൂടെ അവളെ തിരിഞ്ഞു നോക്കി മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി.
എങ്ങനെയുണ്ടവന്? മുന്നോട്ട് നടക്കുന്നതിനൊപ്പം തൻ്റെ പുറകെ വരുന്ന ചഞ്ചലിനെ തിരിഞ്ഞു നോക്കി ഇസഹാക്ക്. ബോധം തെളിഞ്ഞിട്ടുണ്ട് സാർ. പിന്നെ ബെഡിൽ നിന്നും കുറച്ച് ദിവസം എഴുന്നേൽക്കാൻ പറ്റില്ല എന്നേയുള്ളൂ. ചഞ്ചൽ പറഞ്ഞു കേട്ട് അവൻ്റെ മുഖം ഒന്നുകൂടെ ഗൗരവത്തിലായി. പോലീസിൻ്റെ കംപ്ലൈൻ്റ് ഒന്നും കൊടുത്തിട്ടില്ല. ആരോ ആള് മാറി കുത്തിയെന്നാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അലോഷി ചൈനല്ലേ ആളിവിടെ കൊണ്ടുവന്നത്. അതുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾക്കൊന്നും വന്നിട്ടില്ല. ചഞ്ചൽ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ കൂടെ സിദ്ധുവിനെ കിടത്തിയ ഐ സിയുലേക്ക് കയറാൻ തുടങ്ങിയ ചഞ്ചലിനെ ഇസഹാക്ക് തടഞ്ഞതും അവൾ പതിയെ അകത്തേക്ക് വിരൽ ചൂണ്ടി അവനോട് അനുവാദം ചോദിച്ചു. അത് കാണാൻ ഇസഹാക്ക് അവളെ ഇരുത്തിയൊന്ന് നോക്കി അലസമായി മൂളി. ഇതിപ്പോ വല്യമ്മച്ചി ഏർപ്പാട് ചെയ്തതാണ്. ഇസഹാക്ക് ലച്ചുമായി സംബന്ധിച്ച് എന്ത് ചെയ്താലും അത് വള്ളി പുള്ളി തെറ്റാതെ അറിയിക്കണമെന്ന്. ഐ സിയുവിനകത്തേക്ക് അങ്ങനെ ആരെയും അനുവദിക്കാത്തതാണ്. പിന്നെ സ്വന്തം ഹോസ്പിറ്റലായതുകൊണ്ട് ഇസഹാക്കിനെ ആരും തടയില്ല. സിദ്ധാർത്ഥിന് ഇൻഫെക്ഷൻ വന്ന് ചത്താലും ഇസഹാക്കിന് പ്രശ്നമൊന്നുമില്ല. അകത്ത് കയറിയതും കണ്ടു മുകളിലേക്ക് നോക്കി കണ്ണു തുറന്നു കിടക്കുന്ന സിദ്ധാർത്ഥിനെ. വയറിൽ കെട്ടുമായി കിടക്കുന്നവനെ കാണാൻ ചഞ്ചലിന് വല്ലാത്തൊരു മനസ്സുഖം തോന്നി. ഇസഹാക്കിൻ്റെ അടുത്ത ആളായതുകൊണ്ട് വാക്കുകൾ ഉപയോഗിച്ച് വൃത്തികേടൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും അവൻ്റെ വൃത്തികെട്ട കണ്ണു വെച്ച് തന്നെയും നോക്കി ഭോഗിച്ചിട്ടുണ്ടവൻ. ആ ഓർമ്മയിൽ തന്നെ പല്ല് കടിച്ചു പോയവൾ. സാർ. ഇസഹാക്കിനെ മുന്നിൽ കണ്ടതും സിദ്ധാർത്ഥ് വിറയലോടെ വിളിച്ചു. അവനിനി എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ മുന്നിൽ നിൽക്കുന്നത് എന്നൊരു പേടിയുണ്ടായിരുന്നു അവനും. എങ്ങനെയുണ്ടോ സിദ്ധാർത്ഥ്? അവൻ അരികിൽ വന്നുകൊണ്ട് ഇസഹാക്ക് ആ മുറിവിലൂടെ ഒന്ന് കണ്ണോടിച്ചു. അത് കണ്ടിട്ടും ഇസഹാക്കിൻ്റെ കണ്ണിന് അല്പം പോലും തൃപ്തി വന്നിട്ടില്ല എന്നത് മറ്റൊരു സത്യം. സുഖമുണ്ട് സാർ. ഇസഹാക്കിൻ്റെ മുഖത്ത് തന്നോടുള്ള ദേഷ്യം ഇല്ലെന്ന് കണ്ടവൻ സമാധാനത്തോടെ ശ്വാസമെടുത്തു. പിന്നെ അവശത നിറഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, അത്രയ്ക്ക് സുഖമുണ്ടോ? ഇസഹാക്ക് അവനെ തന്നെ സൂക്ഷ്മതയോടെ നോക്കി. ആ നോട്ടത്തിലൊന്ന് പതറി അവൻ ഇസഹാക്കിൻ്റെ ചോദ്യം മനസ്സിലാവാതെ കിടന്നു. സിദ്ധാർത്ഥിന് എന്തു പറ്റിയതാ? ആളറിയാതെ ആരോ കുത്തിയതാ സാർ. പറയുമ്പോൾ ലച്ചുവിനെ ഓർത്തവൻ അമർഷത്തിൽ പല്ല് കടിച്ചു. അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് ചഞ്ചലിന് നേരെ ഇസഹാക്ക് കൈകൾ നീട്ടി. അത് കണ്ടതും ആ കയ്യിലേക്ക് ഒരു എൻവലപ്പ് വെച്ച് കൊടുത്തു അവൾ. സമയം കിട്ടുമ്പോൾ ഇതൊന്ന് തുറന്നു നോക്കിയാൽ മതി. എന്തായാലും സിദ്ധാർത്ഥിന് കുറച്ച് ദിവസമെങ്കിലും ഇനിയിപ്പോൾ റെസ്റ്റ് വേണ്ടേ? കയ്യിലെ എൻവലപ്പ് സിദ്ധാർത്ഥിൻ്റെ കൈകളിൽ വെച്ച് കൊടുത്തു ഇസഹാക്ക്. തുറന്നു നോക്കി കഷ്ടപ്പെടണ്ട. സിദ്ധാർത്ഥിൻ്റെ സേവനം ഇനി മുതൽ മില്യൺസ് സ്റ്റാർസ് എന്ന എൻ്റെ കമ്പനിക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഡിസ്ചാർജ് ആകുമ്പോൾ ഇവിടുത്തെ ബില്ല് അങ്ങ് കൊടുത്തേക്കണം. ഓഫീസിലെ സ്റ്റാഫിന് മാത്രമേ ഇവിടെ ചികിത്സ ഫ്രീ ഉള്ളൂ. അമ്പരപ്പോടെ കിടക്കുന്ന സിദ്ധാർത്ഥിനെ നോക്കി ഇസഹാക്ക് പറയുമ്പോൾ അവൻ ഞെട്ടലോടെ കണ്ണും മിഴിച്ചു. എന്തായാലും നീ ചെയ്ത പ്രവർത്തിക്കുള്ള ഫലം പലിശ ചേർത്ത് ഞാൻ തന്നിരിക്കും. അത് നീ ഇവിടെ നിന്ന് ഇറങ്ങ്. അത് പറയുമ്പോൾ ഇസഹാക്കിൻ്റെ കണ്ണുകൾ വല്ലാതെ നീ ചുവന്നു പോയി. അതിന് മാത്രം ഞാൻ എന്താ സാർ ചെയ്തത്? മുന്നിൽ നിൽക്കുന്നവനോടുള്ള പേടിയുണ്ടെങ്കിലും സിദ്ധാർത്ഥ് ദയനീയമായി ചോദിച്ചു. ഗംഗാലക്ഷ്മി, അങ്ങനെ ഒരാളെ അറിയുമോ സിദ്ധാർത്ഥ്? ഇസഹാക്ക് അത് ചോദിച്ചതും സിദ്ധാർത്ഥിൻ്റെ മുഖം പിളറി വെളുത്തു. ഹോട്ടലിൽ നടന്നതെല്ലാം അവൻ അറിഞ്ഞിട്ടുണ്ടെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. സാർ, അവൾ അവളാണ് സാർ ഇങ്ങോട്ട് വന്നത്. ഞാനൊരാണല്ലേ സാർ, വീണുപോയി. പിന്നെ അവൾ എന്തിനാ എന്നെ ഉപദ്രവിച്ചതെന്ന് സത്യമായും എനിക്കറിയില്ല.
സിദ്ധാർത്ഥ് വായിൽ വന്നൊരു കള്ളം വിളിച്ചു പറഞ്ഞു. അവളെക്കുറിച്ചൊരക്ഷരം നിന്റെ നാവിൽ നിന്ന് വന്നാൽ ആ നാവിങ്ങ് പിഴുതെടുക്കും ഞാൻ. രൗദ്രഭാവത്തോടെ സിദ്ധാർത്ഥിൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവനെ ബെഡിൽ നിന്നും പകുതിയും എഴുന്നേൽപ്പിച്ചു ഇസഹാക്ക്. വയറിലുള്ള മുറിവിൻ്റെ വേദന കൊണ്ട് ഇസഹാക്കിൻ്റെ പിടിയുടെ ശക്തി കൊണ്ടും സിദ്ധാർത്ഥ് വേദന മാറുന്ന വെപ്രാളത്തോടെ ഒന്ന് പിടഞ്ഞു. അത് കാണെ ചഞ്ചൽ പേടിയിൽ ഒരടി പിന്നിലേക്ക് നീങ്ങി. ശക്തിയിൽ സിദ്ധാർത്ഥിനെ പിന്നിലേക്ക് തള്ളി ഇസഹാക്ക്. അവൻ്റെ കണ്ണുകൾ തെളിഞ്ഞു നിൽക്കുന്ന ക്രോധം കാണെ വേദനയിലുമൊന്ന് ഉമ്മിനീരിറക്കിപ്പോയി സിദ്ധാർത്ഥ്. ആരോഗ്യം ശരിയാക്കി നീ വാ. ഈ കിടക്കിൽ കിടക്കുന്ന നിന്നെ ഒന്നും ചെയ്യാൻ തോന്നില്ല എനിക്ക്. രണ്ട് കാലിലും നീ എഴുന്നേറ്റ് നിൽക്കണം. ഇസഹാക്ക് ദേഷ്യത്തിൽ മുരണ്ടുകൊണ്ട് പുറത്തേക്ക് പോയി. അത് കണ്ട് അവൻ്റെ വേദന കടിച്ചു പിടിച്ച ഭാവം ഒന്നുകൂടെ കണ്ണിൽ നിറച്ച് പുറകെ ചഞ്ചലി ഇറങ്ങി. ആ ചെക്കൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട എന്തായാലും മോള് ഇവിടെ തന്നെ എത്തിയല്ലോ. ശോശമ്മ സന്തോഷത്തോടെ പറഞ്ഞു കേട്ടതും ലച്ചു ഒരു സംശയത്തോടെ അവരെ നോക്കി. അല്ല, അതുകൊണ്ടല്ലേ മോളിപ്പോൾ സമാധാനത്തോടെ ഇരിക്കുന്നത്. ഇവിടെ ആരും കയറി വരില്ല മോളെ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. സൂസൻ ഒന്ന് പതറിയതും ശോശമ്മ വേഗം ഒരു ചിരിയോടെ പറഞ്ഞു. ബെല്ലയാണെങ്കിൽ ചിരിയോടെ തല കുലുക്കിയിരിക്കുന്നുണ്ട്. ലച്ചുവിനെയും കൊണ്ട് പുറത്തു പോയി അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി വന്നതേയുള്ളൂ. അതൊക്കെ എടുത്തു നോക്കി അഭിപ്രായം പറഞ്ഞിരുന്നതാണ് ശോശാമ്മയും സൂസനും. അവരുടെ ഈ സ്നേഹത്തോടുള്ള ഇടപെടൽ കാണുമ്പോൾ താനിവിടെ ജോലിക്ക് തന്നെയാണോ നിൽക്കുന്നത് എന്ന സംശയം പലപ്പോഴും അവളെ തേടിയെത്തി. ഒരു നീല കളർ സാരി എടുത്ത് ലച്ചുവിൻ്റെ ദേഹത്ത് വെച്ച് ശോശാമ്മ ചന്തം നോക്കുന്ന നേരത്തിൽ തന്നെയാണ് ഇസഹാക്ക് അകത്തേക്ക് കയറി വന്നത്. അവനെ കണ്ടതും എല്ലാവരുടെയും ഒപ്പം ഇരുന്ന ലച്ചുവും വെപ്രാളത്തോടെ എഴുന്നേറ്റ് നിന്നു. അത് കാണേ അവൻ അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. നീ എന്നതാടാ കൊച്ചനെ നേരത്തെ വന്നത്? ഉച്ചയ്ക്കൊന്നും ഇങ്ങനെ വരുന്ന പതിവില്ലല്ലോ. ശോശമ്മ അവനിന്ന് കൊള്ളിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവരെ ഗൗരവത്തിൽ നോക്കി ആ അരികിലിരുന്നവൻ പിന്നെ അവരെ നോട്ടം ചെന്നത് മുന്നിൽ മുഖം കുനിച്ച് നിൽക്കുന്നവളിലാണ്. ഗംഗ എന്ന് റെഡിയായിട്ട് വാ, ഒരു സ്ഥലം വരെ പോകാനുണ്ട്. ഇസഹാക്ക് ഗൗരവത്തിൽ പറയുമ്പോൾ എവിടെയാണെന്ന പോലെ അവനെ ഒന്ന് നോക്കിപ്പോയി അവൾ. ചെല്ലു മോളെ, സ്റ്റേഷനിൽ വല്ലതും ആകും. അവളുടെ മുഖത്തെ പേടി കണ്ടതും സൂസൻ ചെറു ചിരിയോടെ പറഞ്ഞു. അത് കേട്ടവൾ ഒന്ന് തല കുലുക്കി. ബെല്ല വാങ്ങിക്കൊടുത്ത ഡ്രസ്സെല്ലാം എടുത്ത് മുകളിലേക്ക് നടന്നു. വേഗം ഒന്ന് ഫ്രഷായി സാരി ഉടുക്കാൻ നിന്നപ്പോഴാണ് ഡോറിൽ ഒരു മുട്ട് കേട്ടത്. ബെല്ലയാകുമെന്ന് കരുതി തലമുടിയെല്ലാം വാരി വെച്ച് കെട്ടിക്കൊണ്ട് അവൾ ഡോർ തുറന്നു. മുന്നിൽ അക്ഷമയോടെ നിൽക്കുന്ന ഇസഹാക്ക്. ഞാൻ വന്നപ്പോൾ നോക്കിക്കൊണ്ടിരുന്ന ആ നീല സാരി ഉടുത്താൽ മതി, പിന്നെ തലമുടി വിടർത്തിയിട്ടോണം. അവളെ രൂക്ഷമായി നോക്കി ഇസഹാക്ക് പറയുമ്പോൾ ലച്ചു പകപ്പോടെ അവനെ നോക്കിപ്പോയി. എന്താ? അവളുടെ പകച്ച നോട്ടം കാണി അമർഷത്തിൽ ചോദിച്ചുകൊണ്ട് ആ റൂമിനകത്തേക്ക് കയറി ഇസഹാക്ക്. അത് കണ്ടതും ചുറ്റുമൊന്ന് നോക്കി ഉമ്മനീരിറക്കിപ്പോയി ലച്ചു. നിനക്കിനി ആ സാരി ഉടുക്കാൻ വയ്യെന്നുണ്ടോ? ലച്ചുവിൻ്റെ പിടഞ്ഞു പോകുന്ന കണ്ണുകളിൽ നിന്നും നോട്ടം മാറ്റാതെ ഇസഹാക്ക് ചോദിക്കുമ്പോൾ അവൾ പിടച്ചിലോടെ നോട്ടം മാറ്റിക്കൊണ്ട് ഇല്ലെന്ന രീതിയിൽ തല കുലുക്കി.
ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഈ തലയാട്ടലൊന്നും പിടിക്കില്ലെന്ന്. ഇല്ല, ഞാൻ ഉടുത്തോളാം. അവൻ്റെ ശബ്ദമൊന്ന് കടുത്ത കണ്ടതും പേടിയോടെ അവൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു. അവൾ പറഞ്ഞു കേട്ടതും ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് ഇസഹാക്ക് ആ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് നോക്കി കുറച്ച് സമയം അവൾ അങ്ങനെ തന്നെ നിന്നുപോയി. വല്ലാത്തൊരു അധികാരഭാവമാണ് ഇസഹാക്കിന് തന്നോടെന്ന് അവൾക്ക് തോന്നി. അത് തിരുത്തണമെന്നുണ്ടെങ്കിലും പറ്റാത്ത പോലെ. ഒരു ദീർഘശ്വാസത്തോടെ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് ഇസഹാക്ക് പറഞ്ഞ സാരിയെടുത്ത് കണ്ണാടിക്ക് മുമ്പിൽ വന്ന് നിന്നവൾ അത് നെഞ്ചോട് അടക്കി പിടിക്കുമ്പോൾ ആ കളർ തനിക്ക് അത്രയേറെ ചേർച്ചയുണ്ടെന്ന് തോന്നിപ്പോയി അവൾക്കും. തിരിഞ്ഞ് റൂം ലോക്ക് ചെയ്ത് വൃത്തിയിൽ സാരി ഉടുത്ത് മുടിയും വിടർത്തി അങ്ങിട്ടു ലച്ചു. അനിയുടെ പേരിൽ കഴുത്തിൽ ചുറ്റി അവൻ്റെ താലിയും നെറ്റിയിലെ സിന്ദൂരവും ഒഴിഞ്ഞു പോയതും ലച്ചുവിൻ്റെ മുഖവും പൂനിലാവ് പോലെ ഉദിച്ചു നിന്നു. ഒരല്പം പോലും ചുവപ്പ് കലരാത്ത അവളെ നെറ്റിത്തടം നോക്കി മെല്ലെന്ന് പുഞ്ചിരിച്ചവൾ. അനിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയാലും താൻ ഒരുപാട് കഷ്ടപ്പെടുമെന്ന് കരുതിയിരുന്നു അവൾ. പക്ഷെ തന്നെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന വീട്ടുകാരും പിന്നെ ആ വലിയ മനുഷ്യനും. ഇസഹാക്കിനെ ഓർക്കെ അവൻ്റെ കൂർത്ത കണ്ണുകളാണ് അവളുടെ ഉള്ളിലേക്ക് ആദ്യം കടന്നു വന്നത്. അതിൻ്റെ ഫലമായി തൻ്റെ ശരീരമൊന്ന് വിറച്ചറിഞ്ഞതവൾ മെല്ലെന്ന് തല കുടഞ്ഞു.